എന്നാലും ഉള്ളത് വെച്ച് പറഞ്ഞുതരാം. ഏഹ് കോടതിയുമായി ബന്ധപ്പെട്ട എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. കോടതിയോ കേസുമായി ബന്ധപ്പെടുന്ന സംശയങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചോദിക്കാം കേട്ടാ. അതിനിടയിൽ സംശയം ഉണ്ടോ? സംശയത്തിനിടയിൽ സംശയം. അപ്പൊ നമ്മൾ ഇങ്ങനെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റി പതിനഞ്ചോളം വർഷം മുന്നേ ഉള്ള കോടതികളിൽ നമ്മുടെ ഓരോ സാധനം പറയും. ഇപ്പൊ ഇങ്ങനെ തൊട്ട് കിടക്കുന്ന കസേരകൾ, ഇരുന്നുള്ള കസേരകൾ നിങ്ങളുടെ വീടുകളിൽ ഇന്നുണ്ടാവും അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടത് തൊട്ടുകൂടായ്മ നിലനിൽക്കുന്ന കാലത്ത് പത്തിരുന്നൂറ് കൊല്ലം മുന്നേ ഇരിക്കാൻ ചാക്കിട്ട് നിലത്തിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്ന ഒരു രീതിയിൽ വേണം കാണാൻ. ഇതുപോലെ മക്കള് കൂടെ കൂടെ നിൽക്കൂല. ഇതിന്റെ ജാതി നോക്കിയിട്ട് ഡിസ്റ്റൻസിലാണ് സാധാരണ നമ്മൾ നിൽക്കാറ്. ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. എന്നാലേ ഈ മ്യൂസിയം ആയിട്ട് നമുക്കിത് തോന്നും. ഏഹ് അങ്ങനെയുള്ള കാലത്ത് ഒരു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഇരിക്കുന്ന ഒരു കസേര എന്നുള്ളതേ ആ കസേരയ്ക്ക് പ്രത്യേകതയുള്ളൂ. ഇത് ഒരു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ചാരി കസേര. ഇത് ഇതിനകത്ത് രണ്ടും മൂന്നും വീട്ടിലുണ്ടാവും അല്ലേ, പൊട്ടിയും പൊളിഞ്ഞിട്ടുമായിട്ട്. ഈ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിലവില് ഇരുന്നൂറ്റി പതിനഞ്ച് വർഷം മുന്നേ നിലത്ത് ആൾക്കാർ ഇരിക്കുന്ന ഒരു കാലത്താണ് ഇങ്ങനെ ഒരു കസേര ഉള്ളത്. ഈ കസേര എന്ന് വെച്ചാല് ചന്തുമേനോൻ എന്ന് കേട്ടിട്ടുണ്ടോ? ആരാ ചന്തുമേനോൻ? ഇന്ദുലേഖ. ഇന്ദുലേഖ എന്താ? ആ മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ചന്ദ്ര ഇന്ദുമേനോൻ, ഇന്ദുലേഖ ചന്തുമേനോൻ. അയാൾ തലശ്ശേരിയിലെ സബ് ജഡ്ജായിരുന്നു. ആ സബ് ജഡ്ജിന്റെ സിംഹാസനമാണ് ഈ കാണുന്ന സാധനം. അന്നത്തെ നീലും നല്ല കസേര നമ്മൾ വീട്ടിൽ കാണുന്ന സമയത്ത് നമുക്ക് ഈ കസേര കസേരയായിട്ടേ തോന്നും. തലശ്ശേരിക്കാരൻ ഇതിനകത്ത് നിലവിൽ തലശ്ശേരിക്കാര് ഇല്ല. ഒരു തലശ്ശേരിയുടെ ചരിത്രമാണ്. തലശ്ശേരി എന്ന മൂന്ന് സീകളുടെ നാട് എന്നറിയപ്പെടുന്ന തലശ്ശേരി. എന്റെ ഏറ്റവും മേലത്തെ കാണുന്ന circus, then cricket, then cake. ഈ മൂന്നും ഏഷ്യയിൽ ആദ്യമായിട്ട് നിലയുണ്ടായിരുന്നത് തലശ്ശേരിയിലാണ്. ആ തലശ്ശേരിയിലാണ് ആദ്യമായിട്ട് നമുക്ക് ഈ സാധനം തുടങ്ങിയത് ഇത്രയും വർഷങ്ങൾ മുന്നേ. അതാണ് തലശ്ശേരിയുടെ പാരമ്പര്യം, തലശ്ശേരിയുടെ ചരിത്രവും കേട്ടാ. കോട്ട തലശ്ശേരി കോട്ട. സംശയം ഉണ്ട് ആരെങ്കിലും? ബാക്കിലുള്ള ആള് ആരെങ്കിലും കാണുന്നുണ്ടോ? ഇങ്ങോട്ട് പോ, മുന്നോട്ടേക്ക് നമുക്ക് ഇങ്ങനെ ചുറ്റിട്ട് പോവാം. ഏതാ കോട്ട? തലശ്ശേരി കോട്ട. എന്നാ അല്ല. ഏ യെസ്, അതാണ് സെന്റ് ആഞ്ചലോസ് ഫോർട്ട്. എവിടെയാ? കണ്ണൂർ. എല്ലാരും ഒമ്പതാം ക്ലാസ് ആരാ?
ഏ പത്താം ക്ലാസ് ഇനി ഒമ്പതിലേക്ക് അല്ലേ? എട്ടിന്ന് ഒമ്പതിലേക്ക് പോയാ. അപ്പൊ സെന്റ് ആഞ്ചലോസ് ഫോർട്ട് ആര് നിർമ്മിച്ചതെന്നറിയാവോ? ടീച്ചറോട് പറയണം, പോർച്ചുഗീസുകാർ നിർമ്മിച്ച കണ്ണൂർ കോട്ട കണ്ടിട്ടില്ലേ? കണ്ണൂർ കോട്ട കണ്ടിട്ടില്ലേ? കണ്ണൂർ കോട്ട ഈ പാലത്തിലൂടെ കടന്ന് ഇവിടെ ഫ്രണ്ടിലേക്ക് വരുമ്പോ അതിന്റെ ഡോറ് വരുന്നത് കേട്ടാ. ആ കോട്ടയുടെ ഒരു ആ കാലഘട്ടത്തിലെ ഒരു ചിത്രം എന്ന് മാത്രമേ ഉള്ളൂ. കസേര നമുക്ക് പെട്ടിയുടെ ആവശ്യമില്ല. എന്നാലും കോടതികളിൽ അത്യാവശ്യം നമ്മൾ സേവ് ചെയ്ത് സൂക്ഷിക്കുന്ന സാധനങ്ങളായിരുന്നു അന്നത്തെ പെട്ടികൾ. കേരളം ഉണ്ടോ? ഏ? ആരായിരുന്നു ഭരിച്ചേ? ബ്രിട്ടീഷുകാര് അല്ലേ? കേരളം ഇല്ല. കേരളം അമ്പത്തി ഏഴില് അമ്പത്തി ഹിസ്റ്ററി പഠി പഠിക്കണത് പെരളശ്ശേരിക്കാരാ കേട്ടാ. പെരളശ്ശേരി സ്കൂളിനൊരു ചരിത്രമുണ്ട്. ഏ ആ പെരളശ്ശേരി അതിന് ഒത്ത് നിങ്ങൾ ഉയർന്നു വരണം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് ഇത് വരുന്നുള്ളൂ അല്ലേ? അതിന് മുന്നേ ഈ തലശ്ശേരി കോടതി എന്ന് പറയുന്ന മംഗലാപുരം മുതൽ മലപ്പുറം വരെയുള്ള വരെയും അതേപോലെ തന്നെ കൊട്ടിയൂർ മുതൽ ലക്ഷദ്വീപ് വരെയുള്ള ഇത്രയും വലിയൊരു സ്ഥലം അടങ്ങിയ നോർത്ത് മലബാർ ജില്ല, മലബാർ ഡിസ്ട്രിക്ട്, മദ്രാസ് പ്രോവിൻസിന്റെ കീഴിലുള്ള മലബാർ ഡിസ്ട്രിക്റ്റിന്റെ കീഴിലായിരുന്നു ഇത്. ആരായിരുന്നു ഔദ്യോഗിക ചിഹ്നം? എന്തായിരുന്നു? ക്രൗൺ ആയിരുന്നു അല്ലേ? ബ്രിട്ടീഷ് രാജ്ഞിയുടെ തലപ്പാവായിരുന്നു അവരുടെ ഔദ്യോഗിക ചിഹ്നം. അതായത് തലശ്ശേരി കോടതിയിലെ ആദ്യത്തെ സ്ഥാപിക്കുകയും മദ്രാസ് ഹൈക്കോടതിയുടെ എംബ്ലം ഇതായി മാറി തലശ്ശേരി കോടതിയുടെ ചിഹ്നം. അതിനുശേഷം അമ്പത്തി ആറില് കേരളം രൂപം കൊണ്ടപ്പോ കേരള ഹൈക്കോടതി രൂപം കൊള്ളുകയും അതിനോട് ശേഷം കേരളത്തിന്റെ ചിഹ്നമായി മാറുകയും ചെയ്തു. ഇത് ഓടിച്ചു പോകാതെ കേട്ടോ. നിങ്ങൾ ചോറ് നിന്ന് ചോറ് നിന്ന് പിന്നെ ഇതുമായി നേരത്തെ നിങ്ങൾ കോടതിക്കകത്ത് സ്റ്റാമ്പ് പഞ്ചിങ് അറിയും. ഫീസ് അടക്കുന്നത് സ്റ്റാമ്പ് അടിസ്ഥാനത്തിലാണ്. സ്റ്റാമ്പിങ് കേട്ടിട്ടുണ്ടോ? മുദ്രക്കടലാസ് കേട്ടിട്ടുണ്ടോ? ആ മുദ്രക്കടലാസുകളും സ്റ്റാമ്പുകളുമാണ് ഫീസായിട്ട് എടുക്കുക. അപ്പോൾ അത് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ചെയ്യുന്ന ഫസ്റ്റ് പഞ്ചിങ് മെഷീനാണ് ഇത്. ഇപ്പുറത്ത് കാണുന്നത് വലുത്. ഒരു കേസ് ഡിസ്പോസലായാൽ, കേസ് തീർന്നു കഴിഞ്ഞാൽ അതിനെ സെക്കൻഡ് പഞ്ച് ചെയ്യും. ആ അത് കഴിഞ്ഞാൽ കേസ് ഡിസ്പോസലായി. അതാണ് ഡിസ്പോസൽ മെഷീൻ. ഏ ഈ ഒരു സാധനം കണ്ടിട്ടുണ്ടോ? തലശ്ശേരിക്കാരുണ്ടോ? ഈ കൂടുതൽ ആരെങ്കിലും ഇല്ലല്ലേ? ഇല്ലേ തലശ്ശേരി എവിടെയാ? കൊളശ്ശേരി. ഈ സംഭവം കണ്ടിട്ടുണ്ടോ? സെന്റർ കാണുന്ന വലിയൊരു പള്ളിയുണ്ട്. ആ പള്ളിയാണിത്, ആംഗ്ലിക്കൻ ചർച്ചാണ്. ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഏറ്റവും പ്രസിദ്ധമായതും കുണ്ടട്ടിന്റെ സാഹിബിനെ അടക്കം ചെയ്തതായ ഒരു പള്ളിയാണത്.
ഇതാണ് സാധനങ്ങള്. അടുത്ത് വന്നാൽ കാണാം, ദൂരെ നോക്കിയാൽ കാണൂല. പെന്ന് കണ്ടുപിടിക്കാതെ, ഞാൻ പറഞ്ഞു പത്തിരുന്നൂറ്റി അമ്പത് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞു. പെന്ന് കണ്ടുപിടിക്കാതെ ഒരു കാലഘട്ടത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചില് ആരായിരുന്നു ജഡ്ജിമാര്? ഇട ബ്രിട്ടീഷുകാരായിരുന്നു. അന്ന് പെന്നില്ല, എങ്കില് തൂവല് കൊണ്ട് എഴുതപ്പെട്ട എഴുത്താണിത്. വിധികളാണ്, കോടതി വിധികൾ. ഇത്രയും കാലം പഴക്കമുള്ള കോടതി വിധികളാണ് ഇത്. അന്ന് എഴുതിയ എഴുത്തിന്റെ ഒരു വൃത്തി കണ്ട, അവര് മലയാളം എഴുതി കേട്ടാ, അവർക്ക് മലയാളം അറിഞ്ഞുകൂടാ. നമ്മക്ക് നമ്മക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാന്ന് പറയുമ്പോൾ അവർക്ക് മലയാളം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് മലയാളം അത്ര വൃത്തിയുള്ളൂ. അവരെ ഭാഷ വളരെ വൃത്തിയിൽ അവര് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട വിധി. പിന്നെ നിലവില് ഞാൻ പറഞ്ഞു ഇല്ല, ഇരുന്നൂറ് വർഷം മുന്നേ വാഹന സൗകര്യങ്ങളില്ല. അപ്പോ പല്ലക്കില് ഇവരെടുത്ത് കൊണ്ടുപോകണോ? ഇത്രയും ദൂരം എടുത്ത് കൊണ്ടുപോകാനും വലിയ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തില് കോടതി വിധികൾ നടപ്പിലാക്കിയിരുന്നത് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരായിരുന്നു, പ്യൂണുമാരായിരുന്നു. അവർക്ക് അങ്ങനെ നടപ്പിലാക്കുന്നതിന് വേണ്ടി കോടതി തന്നെ എന്ത് ചെയ്യൂ, അവർക്ക് അവരൊരു യൂണിഫോം കൊടുക്കും. വെള്ള പാൻറ്, വെള്ള ഷർട്ട്, വെള്ള തലപ്പാവ്. അതിൻ്റെ കൂട്ടത്തില് നമുക്കിങ്ങനെ ക്രോസ് ചെയ്യുന്നൊരു ബെൽറ്റ് ഉണ്ടാവും. ഈ ക്രോസ് ബെൽറ്റാണ് അധികാര ചിഹ്നം. ഈ ക്രോസ് ബെൽറ്റ് വെച്ച ആൾക്കാരാണ് എക്സിക്യൂഷൻ നടപടികൾ പൂർത്തിയാക്കുക. എന്താണ് എക്സിക്യൂഷൻ നടപടി എന്ന് പറഞ്ഞാൽ? അറസ്റ്റ് ചെയ്യും, ജപ്തി ചെയ്യും, നിങ്ങളെ വീട്ടിൽ നിന്ന് കുടിയൊഴിപ്പിക്കും, ഏ പിന്നെ അങ്ങനെ എല്ലാ കോടതി നടപടികളും എക്സിക്യൂഷൻ നടപടി, സിവിൽ കോടതി നടപടികളെല്ലാം നടപ്പിലാക്കിയിരുന്നത് താഴ്ന്ന ജീവനക്കാരായിരുന്നു അന്ന്. പിന്നെ നമ്മളെ കാണാതെ കുറേ കോടതികൾ, ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ടായിരുന്നു. കോടതികളിൽ അന്ന് താഴ്ന്ന വില്ലേജ് കച്ചേരി കോടതികളുണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ? എന്താ ഈ കച്ചേരി കോടതി? കച്ചേരി എന്ന് കേട്ടിട്ടുണ്ടോ? സംഗീത കച്ചേരിയല്ല, സംഗീത കച്ചേരിയല്ല, കച്ചേരി വില്ലേജ് ഓഫീസ് അന്നൊരു കോടതിയായിരുന്നു, ചെറിയ കോടതി. ആ വില്ലേജ് ഓഫീസുകൾ. അതേപോലെ തന്നെ തുക്കിടി കോടതികൾ ഉണ്ടായിരുന്നു. തുക്കിടി കേട്ടിട്ടുണ്ടോ? തുക്കിടി സാഹിബ് എന്ന് കേട്ടിട്ടുണ്ടോ? പെരളശ്ശേരിക്കാർ കേൾക്കണം. കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ല? തുക്കിടി എന്ന് പറയുന്നത് ഈ സിവിൽ കോടതിയിൽ ഏറ്റവും താഴ്ന്ന ജഡ്ജിമാരായിരുന്നു അന്ന്. തുക്കിടി സാഹിബ് എന്ന് പറയാൻ കാരണം അദ്ദേഹം താമസിച്ചിരുന്നത് പിണറായി പാണ്ഡ്യാലപ്പറമ്പില് പെരളശ്ശേരി അഞ്ചരക്കണ്ടി കറപ്പത്തോട്ടത്തിനടുത്തുമായിരുന്നു അയാളുടെ താമസം. ബ്രൗൺ സാഹിബ്. ഏഷ്യയിലെ ആദ്യത്തെ രജിസ്റ്റർ ഓഫീസ് എവിടെയാണെന്നറിയാമോ? ഏ തലശ്ശേരി അല്ല, നിങ്ങളെ നാട്ടിലാ. പെരളശ്ശേരി അല്ല, പെരളശ്ശേരി രജിസ്റ്റർ ഓഫീസല്ല, ഇല്ലല്ലോ.
അതാ ചെറിയ അതല്ല, ഏഷ്യയിൽ ആദ്യമായിട്ട് തുടങ്ങിയത് അഞ്ചരക്കണ്ടി കറുപ്പത്തോട്ടം രജിസ്റ്റർ ചെയ്തിട്ടാണ് അഞ്ചരക്കണ്ടി രജിസ്റ്റർ ഓഫീസ് കൊണ്ടുവന്നത് സായിബ് കേട്ടാ. ആദ്യത്തെ രജിസ്റ്റർ ഓഫീസ് അവിടെയാണ് വരുന്നത്, ആദ്യത്തെ കോടതി ഇവിടെ. ഇതാണ് സായിബ് ഈ പറയുന്നതിനകത്തുള്ള തുക്കിടിയും മറ്റു കാര്യങ്ങളും പറയുന്നത്. ഇത് മലബാർ കലാപ സമയത്ത് തലശ്ശേരി കോടതിയുടെ ഒരു ചിത്രം മാത്രമാണ്. ഈ പഴയ പോലീസ് സ്റ്റേഷൻ കാണുന്ന ഇതാണ് സെക്ഷൻ. ഇതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ തലശ്ശേരി കോട്ട.
സി ജെ എമ്മിന്റെ ടോപ്പായില്ലോ. സി ജെ എം അല്ലേ?
ആഹ് അതെ.
ടോപ്പല്ലേ?
തലശ്ശേരി കോട്ട.
അതൊരിക്കലും മറക്കൂല.
ഏഹ്.
സ്ഥലം
ഇത് നിങ്ങൾ കയറി വന്ന ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ടില്ലേ ഫ്രണ്ടില്, ആ കോടതിയുടെ ഒരു ചിത്രം.
മനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. അതാ നല്ലൊരു.
ചെറിയ ഓഫീസുകൾ പോലും വളരെ സൗകര്യമുള്ള ഒരു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഒരു ചെയർ, ഒരു ടേബിള്, രണ്ട് ലാൻഡർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോടതിയായി. അന്ന് വെളിച്ചമില്ല, കറണ്ടില്ല, ഇതിനൊന്നും പ്രശ്നമില്ല, കേസും അത്രയും ഉണ്ടാവും. സ്കൂളിൽ പോയതും പഠിച്ചതും രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടാവുക, രണ്ടോ മൂന്നോ വക്കീലന്മാരും ഉണ്ടാവും, അവർക്ക് കസേര ഉണ്ടാവും. ഇത്രയും സാധനം ചേർന്ന് കഴിഞ്ഞാല് ഒരു കോടതിയായി. ഇതാണ് കോടതിയുമായി ബന്ധപ്പെട്ട് ഉള്ള സാധനങ്ങള്. രണ്ടാമത്തേത് എന്ന് പറഞ്ഞാല് കോടതിക്കകത്ത് നമ്മള് അതിൽ ഞാൻ വന്നു. ആ ആ പോകുന്ന സമയത്ത് നമ്മള് കോടതിക്ക് കീഴിൽ കൂട്ട് കയറുക എന്ന് പറയും. പിന്നെ കോടതി കൂട്ട് കയറ്റുക എന്ന് പറയും. കോടതിയുടെ ഒരു കൂട്ടുണ്ടാവും, സാക്ഷിക്ക് ഒരു കൂടുണ്ടാവും, പ്രതിക്ക് വേറെ ഒരു കൂടുണ്ടാവും. ആ കോടതിയിൽ എത്തിക്കഴിഞ്ഞാല് നമ്മള് സത്യം ബോധിപ്പിക്കും. ഒരാൾ കള്ളത്തരം പറയാ, എന്നാലും സത്യം ബോധിപ്പിക്കുക പറയാ കേട്ടാ. ആ പറയുന്നത് കോടതിയുടെ നിലവിലുള്ള ഹോളി ബൈബിളാണിത്. ആയിരത്തി എണ്ണൂറ്റി പതിനാറില് പഴയ നിയമം പുതിയ നിയമം അടങ്ങിയ അത്രയും പഴക്കം ചെന്ന ഹോളി ബൈബിൾ തൊട്ടാണ് സത്യം ചെയ്യുക അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്ത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട്. പിന്നെ ഖജാനയാണ്. ഈ നിലവില് നമ്മുടെ നാട്ടിൽ പെട്ടി പോലുമില്ല. പെട്ടി തന്നെ ഇരുമ്പ് അങ്ങനെ ഒരു പെട്ടിയാക്കിയിട്ട് കൊണ്ടുവരുന്ന ഒരു കാലഘട്ടം പോലുമല്ല ഈ കോടതി ഉണ്ടായിരുന്നത്. ഇത് നേരിട്ട് ബ്രിട്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ബിലോ വാല്യുബിളായ ബിലോങ്ങിങ്സ് സൂക്ഷിക്കേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ഖജാനയാണ്.